ഗായ്സ്, നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നതെന്ന് വെച്ചാൽ കുരുമുളക് മഞ്ഞക്കറി, മഞ്ഞ കളറിലിരിക്കുന്ന കക്കത്തോരൻ. അതായത് നമ്മൾ ഇതിൻ്റെ അകത്ത് നമ്മൾ മുളക് പൊടി ആഡ് ചെയ്യുന്നില്ല, കുരുമുളകാണ് കൂടുതലുമായിട്ട് ആഡ് ചെയ്യുന്നത്. അപ്പോൾ ഇതിന് നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ നല്ല കുഞ്ഞ് കക്കയാണ് നമ്മൾ കിട്ടിയിരിക്കുന്നത്. അത് നല്ലതുപോലെ അതിൻ്റെ വേസ്റ്റുകളും കാര്യങ്ങളൊക്കെ എല്ലാം എടുത്ത് കളഞ്ഞതിന് ശേഷം നമ്മൾ വൃത്തിയാക്കിയതാണിത്. രണ്ട് മൂന്ന് വെള്ളത്തിൽ നമ്മളത് കഴുകേണ്ടിയിരിക്കുന്നു. രണ്ട് മൂന്ന് നല്ല മൂന്നാല് വെള്ളത്തിൽ കഴുകിയാലും കുഴപ്പമില്ല. അതിനകത്ത് കൊച്ച് ഉള്ളിയും ഈ വെളുത്തുള്ളിയും കൂടെ അരിഞ്ഞെടുത്തിട്ട് ഒരു പാൻ എടുത്ത് വെച്ചതിന് ശേഷം അതിനകത്ത് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം കടുകിട്ട് കൊടുക്കുക. ഉണ്ട്, കടുകൊന്ന് നല്ലതുപോലെ പൊട്ടിയതിന് ശേഷം ആ വെളുത്തുള്ളിയും ആ കൊച്ചുള്ളിയും കൂടെ അരിഞ്ഞത് നമ്മൾ ഈ എണ്ണയ്ക്കകത്ത് ഇട്ട് കൊടുക്കുക. നല്ലതുപോലെ ഒന്ന് വാട്ടി വരുമ്പോഴത്തേക്കും കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പ് നമുക്ക് എത്രയാണ് ആവശ്യം അതിനനുസരിച്ച് ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഇട്ട് കൊടുക്കേണ്ടതെന്ന് വെച്ചാൽ മഞ്ഞൾപ്പൊടി. മഞ്ഞൾപ്പൊടി ഒരു നുള്ള്, തോനെയൊന്നും ഇടണ്ട, ഒരു നുള്ള് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം അപ്പോൾ ആ ഉപ്പും മഞ്ഞൾപ്പൊടിയാണ് നമ്മളതിനകത്ത് കൂടുതലായിട്ട് നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇനി വേണ്ടതെന്ന് വെച്ചാൽ അതൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. എന്ന് വെച്ചാൽ ആ മഞ്ഞൾപ്പൊടി ഉപ്പും ഒക്കെ ആ ഉള്ളിക്കകത്ത് പിടിക്കുക. അപ്പോൾ എന്നിട്ട് നമുക്കിനി അരപ്പരച്ചെടുക്കാം. നമ്മൾ കുറച്ച് തേങ്ങ തിരുവിയതെടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് അടിച്ചെടുക്കുക. അപ്പോഴത്തേക്കും നമ്മൾ ഉള്ളി ഒന്ന് വാടി വന്നിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഈ കക്ക എടുത്ത് ഇട്ട് കൊടുക്കുക. കക്കയും കൂടെ ഇട്ട്, പക്ഷേ ഇത് നമുക്ക് പെട്ടെന്ന് സിമ്പിളായിട്ട് ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. കക്കത്തോരനിൽ ചില ആൾക്കാർ മുളക് പൊടിയൊക്കെ ഇടാറുണ്ട്. പക്ഷെ നമ്മൾ ഇതൊന്ന് വെറൈറ്റി ആയിട്ടാണ് ഇന്ന് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പം കുരുമുളകിൻ്റെയൊക്കെ ആകുമ്പോഴത്തേക്കും ഞാൻ കുരുമുളകും കൂടെ ആഡ് ചെയ്യുന്നതെന്ന് വെച്ചാൽ നമുക്ക് തൊണ്ടയ്ക്കൊക്കെ ഒത്തിരി വല്ല ഇതും നല്ലൊരു റെസിപ്പിയായിട്ട് കിട്ടുകയും ചെയ്യും. നല്ലൊരു ഇത് നമുക്ക് എപ്പോഴും നമ്മൾ മുളക് പൊടി ഐറ്റങ്ങൾ തന്നെ കഴിക്കുന്നതിനെക്കാട്ടിയും കുരുമുളകൊക്കെ വല്ലപ്പോഴുമൊക്കെ ആഡ് ചെയ്ത് കൊടുക്കുന്നതൊക്കെ നല്ലതാണ്. അത് നമ്മൾ ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ അടച്ചിട്ട് വെന്തതിന് ശേഷം പിന്നെയും തുറന്നിട്ട് വീണ്ടും ഒന്ന് ചിക്കി കൊടുക്കുക. എന്ന് വെച്ചാൽ ഇത് തീ കൂട്ടിയിടല്ലോ. എന്നിട്ട് നമ്മൾ ശകലം ഇഞ്ചി ചതച്ചത് ഇട്ട് കൊടുക്കുക. ഇഞ്ചി ചതച്ചതും കൂടി ഇട്ട് കൊടുക്കുക. ഇഞ്ചി നമുക്ക് അറിയാമല്ലോ, നമുക്കൊരു ഫുഡ് മേടിക്കുമ്പോൾ മേ ബി എത്ര ഇഞ്ചി ഇടണമെന്നറിയാമല്ലോ. അപ്പം നമ്മൾ അതിനനുസരിച്ച് ഇഞ്ചിയും കൂടെ ചതച്ചിട്ട് കൊടുക്കുക. ഇഞ്ചിയും കൂടെ ചതച്ചിട്ടതിന് ശേഷം മാത്രമേ നമ്മൾ കുരുമുളക് പൊടി ആഡ് ചെയ്യാവൂ. അപ്പം ഞങ്ങളിവിടെ കുറച്ചെത്തി 2 സ്പൂൺ കുരുമുളക് പൊടി ഇട്ടിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഈ അരപ്പിൽ നമ്മൾ ശകലം ഒന്ന് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ വീഡിയോയിൽ കാണിക്കാൻ മറന്നുപോയി. ശകലം മഞ്ഞൾപ്പൊടിയും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഇതും കൂടി ഇട്ടതിന് ശേഷം വേണമെന്നുണ്ടെങ്കിൽ ഉപ്പ് കുറവുണ്ടെങ്കിൽ ശകലം കൂടെ ഉപ്പ് നമുക്ക് ആഡ് ചെയ്യാം.
എന്നിട്ട് നല്ലതുപോലെ ഇത് ഓൾമോസ്റ്റ് നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. പക്ഷേ ഇതിനകത്ത് നമ്മൾ വെള്ളമൊന്നും ഇട്ട് വേവിക്കേണ്ട, ആവിയിൽ തന്നെയാണ് ഇത് പെട്ടെന്ന് വെന്ത് കിട്ടും കേട്ടോ. കക്കയ്ക്ക് അങ്ങനത്തെ ഒരു പ്രത്യേകതയുണ്ട്, പെട്ടെന്ന് നമുക്ക് വെന്ത് കിട്ടും. ആവിയിലാകുമ്പോഴത്തേക്കും പെട്ടെന്ന് വെന്ത്. ഇതിപ്പം ഓൾമോസ്റ്റ് നമുക്ക് റെഡിയായിട്ട് വന്നിട്ടുണ്ട്. പക്ഷേ നമ്മൾ തീ കൂട്ടിയിട്ട് പോയാൽ കരിഞ്ഞു പോകും. തീ കുറച്ചിട്ട് വേവിക്കുമ്പോഴത്തേക്കും പെട്ടെന്ന് അടിപൊളിയായിട്ട് ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റ് എന്ന് വെച്ചാൽ അടിപൊളി ടേസ്റ്റാണ്. നിങ്ങൾ വീട്ടിലെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. കക്കയൊക്കെ നല്ല ഗുണമുള്ള സാധനങ്ങളാണ്. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ tata, bye bye, see you.